പ്രിയമുള്ളവരെ, തത്ത്വമസി Hyndava Sewa trust salsangam മെയ് ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച പാരഡൈസ് കണ്ണത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഏഹ്, നടക്കുകയാണ്. അതിൻ്റെ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി തന്നെ കേരളത്തിലെ സന്യാസിമാരുടെ കൂട്ടായ്മയായ കേരള മാർഗദർശക് മണ്ഡൽ സംസ്ഥാന അധ്യക്ഷനും കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതിയും ആധ്യാത്മിക ആചാര്യനുമായ ശ്രീമദ് ചിദാനന്ദപുരി സ്വാമികളുടെ ഏകദിന തൽസ സത്സംഗ പ്രഭാഷണവും നടക്കും. അതിൻ്റെ ഒരു പത്രസമ്മേളനം, വാർത്താ സമ്മേളനം ഇന്ന് ഏഹ്, ശിവൻ വിഷ്ണു ക്ഷേത്രത്തിൽ വെച്ച് അങ്കണത്തിൽ വെച്ച് നടന്നു. Chairman Gopalakrishnan, secretary Viswanathan, general convener doctor K S Rajagopal, Vinod, Ayyappan, Rajasekharan, Bhaskaran, Ratheesh ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആളുകൾ സംബന്ധിച്ചു. അതിൻ്റെ ചെറിയൊരു വിവരങ്ങളിലേക്ക്.
നമസ്കാരം. നമ്മൾ പിന്നെ മറ്റന്നാൾ, അതായത് മെയ് ഇരുപത്തി മൂന്നിന് വ്യാഴാഴ്ച കണ്ണത്ത് പാരഡൈസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് പൂജനീയ ചിദാനന്ദപുരി സ്വാമിജിയുടെ നേതൃത്വത്തിൽ salsangam രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പ്രഭാഷണം നവോത്ഥാനം സനാതനധർമ്മത്തിൽ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് നടത്തുന്നത്. ഏതൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു salsangam നടത്താൻ നമ്മൾ തയ്യാറായത് എന്ന് വെച്ചാൽ, നമുക്കറിയാം നമ്മുടെ ഹൈന്ദവ ധർമ്മം എന്ന് പറഞ്ഞാൽ സനാതന ധർമ്മം എന്നുള്ളതാണ്. സനാതനം എന്നുള്ളതിൻ്റെ അർത്ഥം കാലാകാലങ്ങളിൽ നിലനിൽക്കുന്നത്, ഒരിക്കലും നശിക്കാത്തത്, എന്നും നവീനമായി നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്നും നിലനിൽക്കുന്നതും എന്നാൽ കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നവീനമായി നിലനിൽക്കേണ്ടതുമാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഈ സനാതനധർമ്മത്തില് ജീവിതക്രമങ്ങൾ രൂപപ്പെടുത്തുന്നത് രണ്ട് തരത്തിലുള്ള നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഒന്ന്, അതിനെ ശ്രുതി എന്നും മറ്റൊന്നിനെ സ്മൃതി എന്നും പറയും. ശ്രുതി എന്ന് പറഞ്ഞാൽ ഏത് കാലത്തും ഏത് ദേശത്തും എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും ഒരുപോലെ നിലനിൽക്കുന്ന ശാശ്വത സത്യങ്ങളെയാണ് ശ്രുതി എന്ന് പറയുന്നത്. എന്നാൽ ഓരോ കാലഘട്ടത്തിലെ മാറ്റങ്ങൾക്കനുസരിച്ച് ജീവിതത്തിലും ആചാരാനുഷ്ഠാനങ്ങളും വരുത്തേണ്ട മാറ്റങ്ങളെയാണ് നമ്മൾ സ്മൃതി എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്മൃതിയുടെ പരിഷ്കാരങ്ങൾ അതാത് സമയത്ത് കൃത്യമായിട്ട് നടക്കണം. സ്മൃതി പരിഷ്കാരങ്ങൾ നടന്നിട്ടില്ല എങ്കിൽ സമൂഹത്തിൽ അബദ്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ദുരാചാരങ്ങളും വർദ്ധിച്ചു വരാനുള്ള സാഹ സാധ്യതയുണ്ട്. അപ്പൊ ഈ സ്മൃതിയെ പരിഷ്കരിക്കുന്നത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ പ്രഥമ ദൗത്യം ആചാര്യന്മാർക്കാണ്, ഗുരുക്കന്മാർക്കാണ്. അവിടെയാണ് കേരളത്തിൽ വ്യവസ്ഥാപിതമായി സാമ്പ്രദായികപരമായി സന്യസിച്ച മുഴുവൻ സന്യാസിമാരെയും ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമാണ് കേരള മാർഗദർശക് മണ്ഡൽ എന്നുള്ളത്. കേരള മാർഗദർശക് മണ്ഡലിന്റെ സംസ്ഥാന അധ്യക്ഷനാണ് പൂജനീയ ചിദാനന്ദപുരി മഹാരാജ്. അപ്പൊ ഈ മാർഗദർശക് മണ്ഡലിന്റെ സംസ്ഥാന സമ്മേളനം ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തിനാലില് തൃശ്ശൂർ കൂടുകയും മുഴുവൻ ഹൈന്ദവ സമാജത്തിന്റെയും ഈ ഭാരതത്തിന്റെയും സമഗ്രമായ വികാസത്തിന് വേണ്ടിയിട്ട് ചില വിളംബരങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ വിളംബരങ്ങളെയാണ് തൃശ്ശൂർ പേരൂർ വിളംബരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നറിയുന്നത്. ആ വിളംബരത്തിന്റെ സന്ദേശം കേരളത്തിലെ ഓരോ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എത്തിക്കുകയും ഹിന്ദു ധർമ്മത്തിൽ സമയോചിതമായി വരുത്തേണ്ട പരിഷ്കാരങ്ങളെക്കുറിച്ച്, മാറ്റങ്ങളെക്കുറിച്ച് സമാജത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്ന ദൗത്യമാണ് ഈ സത്സംഗത്തിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഈ സത്സംഗത്തിൽ രാവിലെ അദ്ദേഹം ഒമ്പതര മണിക്ക് കാലാവസ്ഥ അനുകൂലമാവുകയാണെങ്കിൽ നമ്മൾ കേരള കിഴക്കേത്തല ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തിൽ നിന്ന് അമ്മമാരും കുട്ടികളും മുതിർന്നവരും ഉൾക്കൊള്ളെ അദ്ദേഹത്തെ സ്വീകരിച്ച് ശോഭയാത്രയോടുകൂടെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ കണ്ണത്ത് പാരഡൈസ് ഓഡിറ്റോറിയത്തിൽ എത്തിക്കുകയും തുടർന്ന് നവോത്ഥാനം സനാതന ധർമ്മത്തിൽ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കുകയും തുടർന്ന് ഹൈന്ദവ സമാജത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ചും ആചാരാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചുമുള്ള ഏതൊരു സംശയവും ദൂരീകരിക്കാനുള്ള സംശയ നിവാരണ സെഷനും ഉണ്ടാവും. അങ്ങനെ ഈ രണ്ട് ഇതിലൂടെയും സമാജത്തെ ഉണർത്തുക, സമാജത്തെ മൂല്യബോധമുള്ളവരാക്കുക, അതിലൂടെ ഭാരതത്തെ ലോക ഗുരു പദവിയിലേക്ക് വീണ്ടും എത്തിക്കുക എന്ന ഒരു ദൗത്യമാണ് ഈ ഒരു salsangam രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതിന് പ്രധാന കാരണം കുറച്ച് ആൾക്കാരിലെ തോന്നലുകൾ തന്നെയാണ്. ആ തോന്നലിന് ശേഷം നമുക്കറിയാം, രാജീവ് ജി അഗസ്ത്യമല എന്ന് പറഞ്ഞ ഒരു അഞ്ഞൂറിലധികം ആയിരത്തിനോട് എന്ന് പറയുന്നു ക്ഷേത്രങ്ങൾ പുനരുദ്ധരിച്ച ഒരാൾ ഇവിടെ വരികയും വളരെ സ്പീഡിയായിട്ട് ഒരു ശരവേഗത്തിൽ ബാക്കിയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണർന്നു വരികയും ചെയ്തു. അതോടൊപ്പം തന്നെ ഹൈന്ദവ സമൂഹത്തിന്റെ ആ ഒരു സ്വത്വബോധം നിലനിർത്താനും നമുക്ക് സാധിച്ചു. എന്നാൽ ഇതിന്റെ കാര്യകർത്താക്കളായിട്ടുള്ള കുറെ നമ്മളെ പോലെയുള്ള കുറെ ആൾക്കാരിൽ വേറൊരു താല്പര്യം ഉണ്ടായി. ഇന്നിപ്പോ നിങ്ങളൊക്കെ അറിയുന്ന പോലെ തന്നെ ഈ എട്ട് ക്ഷേത്രങ്ങളിലും ഗംഭീരമായ ഉത്സവങ്ങളും പരിപാടികളും ക്ഷേത്രാചാരങ്ങളും സ്ഥിരമായ കാര്യങ്ങളും നടന്നു പോകുന്നു. അതായത് ഒരു വൻ സംഖ്യ ഒരു വർഷം നമ്മൾ ഈ ഒരു മേഖലയ്ക്ക്, ആധ്യാത്മിക മേഖലയ്ക്ക്, ക്ഷേത്രാചാരങ്ങളിലേക്ക് നടത്തിക്കൊണ്ടുപോവുകയാണ്. എന്നാൽ അതിൻ്റെ ചിന്ത വരാൻ കാരണം, ഈ തത്വമസി എന്ന ഒരു ട്രസ്റ്റിന്റെ ചിന്ത വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു വൻ സംഖ്യ നടത്തി ചെലവ് വരുമ്പോഴും ദൈവിക കാര്യങ്ങളിൽ അതിൽ ചെലവ് വരുമ്പോഴും നമ്മൾ മാനവസേവ മാധവസേവ എന്നൊരു അർത്ഥം നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതായത് ഒരു വ്യക്തിക്ക് ചെയ്യുന്ന പുണ്യം, അർഹതപ്പെട്ട ആൾക്ക് കൊടുക്കുന്ന പിന്നെ ആനുകൂല്യങ്ങൾ, പിന്നെ സേവനങ്ങൾ, ഇതാണ് ശരിക്കും ദൈവികത എന്ന തിരിച്ചറിവിൽ നിന്നാണ് തത്വമസി എന്ന ഒരു ട്രസ്റ്റ് രൂപം പ്രാപിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടില് പതിനെട്ട് അംഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതായത് പതിനെട്ടാം പടിയെ ഉദ്ദേശിച്ചുകൊണ്ട് പതിനെട്ട് അംഗങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഈ തത്വമസി എന്ന സംഘടന രൂപീകരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ഇവരൊക്കെ പറഞ്ഞതിന്റെ പുറമെയുള്ള മറ്റ് ആ വേർഷനിലേക്ക് ഞാൻ വരികയാണ്. ഇത് തികച്ചും ചാരിറ്റിയാണ്. അതായത് karuvarakundu പഞ്ചായത്തിനെ ഇപ്പോ നിയന്ത്രണം വരുത്തിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച് ഈ പതിനെട്ട് അംഗങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ച ഈ ഒരു ട്രസ്റ്റ് ഹൈന്ദവ സമൂഹത്തിൽ നിന്ന് കളക്ട് ചെയ്തും അല്ലാതെയും കളക്ട് ചെയ്യുന്ന ഈ ഫണ്ടിൽ നല്ലൊരു ശതമാനവും തൊണ്ണൂറ് ശതമാനം വരെയും നമ്മൾ ചെയ്യുന്നത് ചാരിറ്റി പ്രവർത്തനത്തിലേക്കാണ്. അതിന്റെ പുറമെ തുച്ഛമായ ഒരു സംഗതികൾ, ക്ഷേത്രാചാരങ്ങൾ അതിന്റെ പരിപൂർണമായ അർത്ഥത്തിൽ പഠിപ്പിക്കുക. അതായത് വാദ്യകല പഠിപ്പിക്കാം, നാട്യകല പഠിപ്പിക്കാം, യോഗ പഠിപ്പിക്കാം. karuvarakundu പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇതിഹാസ ഗ്രന്ഥങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഗ്രന്ഥപുര നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് പുറമെ ഹൈന്ദവ സമൂഹത്തിന് ശരിക്ക് പിന്നെ ദിശാബോധം നഷ്ടപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അത് നമ്മൾ അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ അവരെ ഉദ്ധരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്. അതെങ്ങനെ? വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാർക്ക് ഇന്ന് ഒരു എസ് എസ് എൽ സിയോ പ്ലസ് ടുയോ കഴിഞ്ഞ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നുള്ളൊരു ഗൈഡ് ലൈൻസ് കിട്ടാത്തൊരവസ്ഥ ഉണ്ട്. അതിലൊക്കെ ഇടപെടൽ നടത്തിക്കൊണ്ട് എന്തിന് മോട്ടിവേഷൻ ക്ലാസ്സുകളാണെങ്കിലും പിന്നെ മറ്റ് പിന്നെ കുട്ടികളെ ഉദ്ധരിച്ചു കൊണ്ടുവരുന്ന മറ്റ് ക്ലാസ്സുകളാണെങ്കിലും ഒക്കെ നടത്തിക്കൊണ്ട് അവരെയും കൂടി ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നുള്ള ഉദ്ദേശം കൂടി നമ്മുടെ തത്വമസി എന്ന സംഘടനയിലേക്കുണ്ട്. അതിന്റെ ഒരു തുടക്കമാണ് ഔപചാരികമായിട്ട് നമ്മളെ പിന്നെ ചെയർമാൻ പറഞ്ഞു ഈ തുടക്കം. എന്നാൽ ആ ദിവസം തന്നെ നമുക്കറിയാം കുട്ടികളൊക്കെ ഓരോ ആൾക്കാരും പ്ലസ് പ്ലസ് ടുവിനാണെങ്കിലും എസ് എസ് എൽ സിക്കാണെങ്കിലും ഫുൾ എ പ്ലസ് കിട്ടിയ ആൾക്കാരെ മാത്രം അങ്ങനെ ബൂസ്റ്റ് ചെയ്ത് കാണിക്കുക. അതിൽ സൈക്കോളജിക്കലി ഈ കുട്ടി ഈ താഴ്ന്ന ഒരു ഒരു എ പ്ലസ് കിട്ടാത്ത അല്ലെങ്കിൽ രണ്ട് എ പ്ലസ് മാത്രം കിട്ടിയ കുട്ടി സൈക്കോളജിക്കലി പരാജയപ്പെടുകയാണെന്ന് നമുക്ക് ഓരോരുത്തരും അറിയാം. അപ്പൊ karuvarakundu പഞ്ചായത്തിലെ ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട എല്ലാ കുട്ടികളെയും വിദ്യാ വിദ്യാഭ്യാസം നേടുകയാണെങ്കിൽ അങ്ങനെ, ജോലി സമ്പാദിക്കുകയാണെങ്കിൽ അങ്ങനെ, ഏത് നിലയ്ക്കും പിന്നെ ഉന്നതിയിലെത്തിയ എല്ലാവരെയും നമ്മൾ ഈ തത്വമസിക്ക് വേണ്ടിയിട്ട് ആ വേദിയിൽ അനുമോദന ചടങ്ങ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പുറമെ ആ സ്വാമിജിയുടെ പ്രഭാഷണത്തിന് പുറമെ ഇതും വരും. അതിന് പുറമെ എല്ലാവർക്കും പിന്നെ നമ്മൾ ഭക്ഷണം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ ദിവസത്തിലെ ഭക്ഷണവും കൂടിയും കഴിഞ്ഞിട്ട് ആണ് നമ്മൾ ആ പരിപാടി ഔപചാരികമായിട്ട് പിരിച്ചുവിടുക.